മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മൾ ഇന്നിരിക്കുന്നത് എറണാകുളം ഇടപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന മണിദ്വീപ് പോസിറ്റീവ് എനർജി സെന്ററിലാണ്. മണിദ്വീപ് പോസിറ്റീവ് എനർജി സെന്ററിന്റെ മാനേജിംഗ് പാർട്ട്ണറും റേക്കി ഗ്രാൻഡ് മാസ്റ്ററും ഓറ റീഡറുമായ ശ്രീമതി കൃഷ്ണപ്രിയ ജയനോടൊപ്പമാണ് നമ്മളിരിക്കുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ അറിയാം. എന്താണ് ഓറ?
ഓറ എന്ന് പറഞ്ഞാൽ മാനുഷിക ശക്തി മണ്ഡലം എന്നാണ് അതിനെ പറയുന്നത്. നമുക്ക് മൂന്ന് തരം ശരീരങ്ങളുണ്ട്. അതിൽ സ്ഥൂല ശരീരം, അതിനെ നിലനിർത്തുന്ന സൂക്ഷ്മ ശരീരം, കാരണശരീരം. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരവും കാരണശരീരവും ചേർന്ന് ഈ സ്ഥൂല ശരീരത്തിന് പുറത്തു നിൽക്കുന്ന ഈ ഊർജത്തിന്റെ ഒരു കവറിങ്ങിനെയാണ് നമുക്ക് സാമാന്യേന ഓറ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഓറയുണ്ട്, മനുഷ്യന് മാത്രമല്ല, എല്ലാ വസ്തുക്കൾക്കും അതിനു ചുറ്റും അതിൻ്റെ ഘനീഭവിക്കാത്ത ഊർജഭാഗമായിട്ട് നിൽക്കുന്ന ആ ഊർജത്തെ ഓറ എന്ന് നമുക്ക് സാമാന്യേന പറയാം. ഓറയില്ലാതെ ഈ ഒരു വസ്തുക്കളും പ്രപഞ്ചത്തിൽ നിലനിൽക്കില്ല.
ഓറ റീഡിങ് ചെയ്യുമല്ലേ?
ഓറ റീഡറാണ് ഞാൻ.
എങ്ങനെയാണ് ഓറ റീഡിങ് ചെയ്യുന്നത്? എന്താണ് നമ്മളത് കാണുന്നത്?
അതായത് ഓറ കാണുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ചിലർക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്ന രീതികളുണ്ട്. അതിനായി പരിശ്രമിച്ച് വർഷങ്ങളോളം പല സാധനകൾ ചെയ്താൽ ഓറ റീഡിങ് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് വരാവുന്നതാണ്. അപ്പോൾ ഓറ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പുറത്തേക്ക് നിൽക്കുന്ന നമ്മുടെ ശിരസിന്റെ ഭാഗത്തേക്ക് കട്ടി കൂടിയും പാദത്തിന്റെ ഭാഗത്ത് കട്ടി കുറഞ്ഞു ഇരിക്കുന്ന ഈ ഊർജ ശരീരത്തിൽ നമ്മൾ എപ്പോൾ മുതൽ സ്പന്ദിച്ചോ ആ സമയം തൊട്ട് ഈ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ഇംപ്രിൻസ് അതിൽ സൂക്ഷിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൽ കാണാൻ കഴിയും എന്ന് വിചാരിച്ച് നമ്മൾ ഓറ റീഡിങ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ പലതരം കാര്യങ്ങൾക്കായിട്ടാണ്. ചിലർ പലതരം രോഗങ്ങൾ വരുന്നു, അതിൻ്റെ കാരണങ്ങളെന്താ, ഒരു രോഗത്തിൽ നിന്നും അടുത്ത രോഗത്തിലേക്ക് മാറുക, ജീവിതത്തിൽ എന്തൊരു കാര്യത്തിനെയും നിശ്ചയിക്കുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുക, നിരവധി പ്രശ്നങ്ങൾ ജീവിതത്തിന് അനുഭവപ്പെടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു ഓറ റീഡിങ്ങിലേക്ക് പ്രോസസ്സിലേക്ക് ആളുകൾ എത്തുന്നത്. സാധാരണ ഈ ഊർജങ്ങളെ തന്നെ, അതായത് എന്തിനും ഒരു കാര്യകാരണ ബന്ധമുണ്ട് പ്രപഞ്ചത്തിൽ. കോസ് ആൻഡ് ഇഫക്റ്റ് റൂളിലാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിയുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്ത് അതിൻ്റെ സാമാന്യ ലോകത്തിൽ പറയുന്ന പോലെ പ്രവർത്തനം ചെയ്തിട്ട് അതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കാതെ വരുമ്പോൾ ഇതിൻ്റെ കാരണം ശരിയാണോ അല്ലെങ്കിൽ ഇതെന്താണ് അതിൻ്റെ കുഴപ്പമെന്ന് എല്ലാവരും ചിന്തിക്കാറുണ്ട്.
ബിസിനസ് മാനേജ്മെന്റിലും ഇതൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവരെടുക്കുന്ന എഫർട്ടുകൾക്ക് ഫലമില്ലാതെ വരുമ്പോൾ ഏതൊരു എനർജിയാണ് ഇതിനെ നിഷേധ ഭാവമായി നിന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് അറിയാനുള്ള ത്വര കൊണ്ടാണ് ആളുകൾ ഓറ റീഡിങ്ങിലേക്ക് വരുന്നത്. അതിന് നിരവധി രീതികൾ ഇപ്പോൾ ഓൾറെഡി നമുക്കുണ്ട്. അതിലൊക്കെ നോക്കിയിട്ടും അതിന് കാര്യങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല, അതിനുള്ളൊരു സൊല്യൂഷനും കൂടെ നമ്മളിവിടെ ഓറ റീഡിങ്ങിലൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഓറ റീഡിങ്ങിൽ വന്നിരിക്കുമ്പോൾ ആ വ്യക്തിയോട് അവരെ സഹായിക്കുന്ന ഭാഗങ്ങളായിട്ടുള്ള ഊർജങ്ങളെല്ലാം ഊർജതലത്തിലാണ് നമ്മളിൽ അതിൻ്റെ ഫലം വരുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊർജം എന്ന് പറയുന്നത് അവരുടെ കുണ്ടലിനി ശക്തി എന്ന് പറയും, അല്ലെങ്കിൽ ഊർജശക്തി. എല്ലാവരിലും സൂക്ഷ്മ ശരീരത്തിൽ 7 ആധാര ചക്രങ്ങളിലായി നിൽക്കുന്ന ഈ 7 ആധാര ചക്രങ്ങളിലും ഉള്ള ഊർജം ശരിയായി പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഓറയിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രകാശങ്ങളും അയാൾക്ക് അതിനനുസരിച്ചിട്ടുള്ള വ്യക്തി പ്രഭാവങ്ങളും ഉണ്ടാകും. അപ്പൊ അതിനുള്ള കാരണം ഈ ചക്രങ്ങളിലെ ഓരോ സൂക്ഷ്മ നമ്മൾ അവർ വന്നിരുന്ന് അവരോട് ശാന്തമായിരിക്കാൻ പറഞ്ഞ് അവർക്ക് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വിശ്വസിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ളതാണെങ്കിലും അത് ഏതായാലും കുഴപ്പമില്ല, അവരുടെ മതത്തിനനുസരിച്ചോ വിശ്വാസങ്ങൾക്കനുസരിച്ചോ അവരോടൊന്ന് ശാന്തമാവാൻ പറഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ നമുക്കുള്ള കാരണം കൊണ്ടും അതിനെ കണ്ടാൽ മാത്രം പോരാ, ആ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ എന്താണെന്ന് അനലൈസ് ചെയ്യുകയും അതിനനുസരിച്ചിട്ടുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ഗുരു പരമ്പര, അല്ലെങ്കിൽ നമ്മൾ ഹെൽപ്പിംഗ് ആയിട്ടുള്ള മാസ്റ്റേഴ്സ് എന്ന് പറയും നമ്മൾ, ഗുരുക്കന്മാര്, അവനവൻ്റെ ഉപാസനാ ദേവതകൾ, ഇവരൊക്കെ സഹായിച്ചാൽ ഈ കാണുന്ന ആ വ്യക്തിക്കിടെ ഓറയുടെ സാമാന്യം ഒരു വ്യക്തിയുടെ ആദ്യത്തെ 2-3 ലെയേഴ്സിനപ്പുറത്താണ് ഓസ്ട്രൽ ലെയർ തൊട്ടാണ് ദേവതകളും അവരുടെ ഇത്തരം എനർജികളെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ വെച്ച് അതിൽ ഓരോരുത്തരെയും, ഇപ്പൊ പരദേവതയാവട്ടെ അല്ലെങ്കിൽ ഇടവകയാവട്ടെ, ആ ദേവതാ പ്രസാദം ഉണ്ടെങ്കിൽ അത് അവരുമായി കണക്ട് ചെയ്ത് ബാക്കി നിൽക്കുന്ന അവരിലുള്ള വൈരുദ്ധ്യങ്ങളായ എനർജികൾ ആ ഓറയിൽ കാണുന്നതിനെ കണ്ടുകൊണ്ട് അതിനുള്ള കാരണങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും നമ്മൾ അവരുമായി ബന്ധപ്പെട്ട് സംവദിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഓറയിൽ നമുക്കൊരാളുടെ ഉപാസനാ ദേവത, പരദേവത, അയാൾക്ക് പ്രശ്നങ്ങൾ വരുത്തുന്ന മറ്റ് ബാധകൾ, അങ്ങനെയുള്ളവയൊക്കെ ദൃശ്യമാകുന്നു.
ഓറ റീഡിങ്ങിൽ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് പരദേവതയാണ്. അപ്പോൾ പരദേവത എന്ന് പറയുന്ന അവരുടെ മൂലകുടുംബ, അവരുടെ ആ കുടുംബം തുടങ്ങിയ സമയം തൊട്ട് ഈ സമയം വരെ അവരെ രക്ഷിക്കുന്ന ദേവതയാണ് പരദേവത എന്ന് പറയുന്നത്. പലവർക്കും പരദേവതയെ അറിയില്ല, അല്ലെങ്കിൽ ഏതാണോ പരദേവത എന്നുള്ളതിനെ അറിയാതെ മറ്റു പലതിനെയും ആരാധിക്കുന്ന രീതിയിലൂടെ ഈ പരദേവതയുടെ ഊർജത്തിന്റെ ശക്തി കുണ്ടലിനി ശക്തിയിൽ ചേർന്ന് നിന്നാണ് പ്രവർത്തിക്കുന്നത്. തന്ത്രശാസ്ത്രപ്രകാരം കുണ്ടലിനി പരദേവത എന്നാ പറയുന്നത്.
6 ആധാര ചക്രങ്ങളും അതിനു മുകളിലായിട്ടുള്ള സഹസ്രാരത്തിലേക്കും ഈ ഊർജം ഇവിടെ നിന്ന് ഉണർന്ന് സഹസ്രാരത്തിലെത്തി സമാധി ലയം വരെ വരുന്ന രീതികളുണ്ട്. അത് യോഗശാസ്ത്രം അതിനെ വളരെയധികം വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുന്ന ഈ കുണ്ടലിനിയിൽ പ്രവർത്തിക്കുന്ന ആ ഊർജത്തിന്റെ ആദ്യ സ്പന്ദം തന്നെ വൈകൃതമാണെങ്കിൽ, ശരിയല്ലാത്ത രീതിയിലാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന എന്തൊരു പ്രവർത്തനത്തിനും അതിൻ്റെ പരിസമാപ്തി ശുഭകരമായി കൊള്ളണമെന്നില്ല. അപ്പോൾ ആ മൂലാധാരത്തിൽ തുടങ്ങി അതുപോലെ ഓരോ ചക്രങ്ങളും, തൊട്ടുമുകളിലാണ് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത്. ആ ചക്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശക്തി സർപ്പന്റ് എനർജി, സർപ്പശക്തി എന്ന് പറയും. നമുക്കറിയാം, സർപ്പശക്തിക്ക് വിരുദ്ധം വന്നാൽ സന്താനലബ്ധി അല്ലെങ്കിൽ അവരുടെ ധനം, ആരോഗ്യം, ഒരു 90% ഒരു മനുഷ്യന്റെ ജീവകാര്യ കാര്യക്രമങ്ങളിൽ വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന എനർജിയാണ് സർപ്പശക്തി. അപ്പൊ അങ്ങനെയുള്ള ഓരോ ആധാര ചക്രങ്ങളിലും പ്രത്യേകമായിട്ടുള്ള ഊർജങ്ങൾ നിന്ന് പ്രവർത്തിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ ശരീരത്തിന്റെ ചുറ്റുമുള്ള ഈ ഓറ ഫീൽഡിൽ അവരുടെ പരദേവത, മൂലകുടുംബ ഗുരുവിന്റെ അനുഗ്രഹക്കുറവ് അല്ലെങ്കിൽ പ്ലസന്റ് ആയിട്ടുള്ള അവസ്ഥ, അതുപോലെ മൂലകുടുംബ നാഗം, അതുപോലെ ഇവരുടെ ഈ കുടുംബത്തിൽ ഉപാസന ചെയ്തിട്ടുള്ള ആ ഉപാസന ചെയ്ത് ദേവതാസ്പർശം വന്ന് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് മോക്ഷം ആഗ്രഹിച്ചിട്ട് മോക്ഷം ലഭിക്കാതെ ദുരിതത്തിൽ വന്നു നിൽക്കുന്ന ഉപാസക വൃന്ദങ്ങളായിട്ടുള്ള ഗുരുക്കന്മാര്, കുടുംബത്തിലെ ഏതെങ്കിലും മുതിർന്ന ആളെ കൊണ്ടോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഗുരുക്കൻ പുറമേ നിന്നുള്ള മഹാഗുരുക്കന്മാരുടെ ശാപം കൊണ്ടുവരുന്ന ഗുരുദുരിതങ്ങൾ, അവരുടെ ഗുരുക്കന്മാരുടെ സാന്നിധ്യങ്ങൾ, സ്ത്രീ ശാപദുരിതങ്ങൾ, അവരുടെ ഇച്ഛയനുസരിച്ചിട്ട് അവരുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി അവരെ അറിയാതെ ഒന്നുമില്ലെങ്കിൽ വശ്യം ചെയ്ത് പൂർവ്വകാലങ്ങളിൽ മാന്ത്രികമൊക്കെ വളരെയധികം ഉള്ള കാലങ്ങളായിരുന്നു. അങ്ങനെ ഈ കുടുംബത്തിലെ മഹാ വ്യക്തിത്വങ്ങളെ കൊണ്ട് നശിപ്പിക്കപ്പെട്ട സ്ത്രീജനങ്ങളുടെ ശാപം, അവരുടെ സാന്നിധ്യം, അവരുടെ ശരീര സാന്നിധ്യം, അതിനെയൊക്കെ പലതരം പേരുകൾ വിളിക്കുന്നുണ്ട്. അതെല്ലാം ഈ ഒരു വന്നിരിക്കുന്ന വ്യക്തിയുടെ ഓറയിൽ ഇത് കൃത്യമായി തെളിഞ്ഞു നിന്ന് കാണാറുണ്ട്. നമ്മൾ അവരുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, പരിചയമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ അവർക്ക് പെട്ടെന്ന് ഒരു ഇഷ്ടമുണ്ടാകും. ഒരു പരിചയമില്ലാത്ത ഒരാളാകുമ്പോൾ ഒരാളെ നമ്മൾ നേരെ നോക്കിയാൽ അവർ കുറച്ച് ശ്രദ്ധിക്കും നമ്മളെ, ഇവരെന്തിനാ നമ്മളെ നോക്കുന്നത്. ഇതേപോലെയൊക്കെ തന്നെയുള്ള എക്സ്പീരിയൻസ് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെടുമ്പോൾ വളരെ സൗമ്യമായി, വളരെ സന്തോഷത്തോടുകൂടി, വളരെ ഭവ്യതയോടുകൂടി, കാരണം അവരെല്ലാം നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ ഉത്തരം പറയാൻ പറ്റുന്ന രീതിയിലൊന്നുമല്ല അവർ നിൽക്കുന്നത്. പിന്നെ അവരോട് ഈ കുടുംബക്കാർ കാണിച്ചിട്ടുള്ള മര്യാദകേടുകൾ, ചിലപ്പോൾ അവരെ രക്ഷിക്കാം എന്നുള്ള ഒരു അവർക്ക് അങ്ങനെ കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു അവസരത്തിലാണ് അവർ നമ്മളോട് സംവദിക്കാൻ പോലും അവർ ക്ഷമ കാണിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതികളിൽ നമുക്ക് ഇതിനെയെല്ലാം ഓറയിൽ കാണാറുണ്ട്. പിന്നെ കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം അവരെന്തെങ്കിലും ഇങ്ങോട്ട് പറയണം, ഇല്ലെങ്കിൽ അവർ പറയുന്നില്ലെങ്കിൽ ഇന്ന വഴിയിലൂടെ ഇവർക്കൊരു ശാന്തിയും സമാധാനവും കൊടുത്ത് ഇവരെ ഒരു ശരിയാക്കാനുള്ള ഒരു വഴിയാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മുടെ ഗുരുക്കന്മാരും നമ്മളെ സഹായിക്കാൻ നിൽക്കുന്ന ദേവതകളും ഇതിൽ ഇടപെടുമ്പോഴാണ് ഇവർ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
അതായത് പരദേവത ഏതെന്നറിയാത്ത അനേകം കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് താങ്കളെ സമീപിച്ചാൽ അവരുടെ ഓറ നോക്കി പരദേവത ഏതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും?
നമ്മളിവിടെ ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഹൈന്ദവ സംസ്കാരത്തിൽ പെടുന്ന ആൾക്കാരിൽ 99% ആളുകളിലും പരദേവതയുടെ പ്രശ്നം വളരെയധികം ബാധിച്ചിരിക്കുന്നതായിട്ട് കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. കാരണം ഒരു കുടുംബത്തിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യ ജനതയ്ക്ക് അവരുടെ എല്ലാ തരത്തിലും അവർക്കൊരു സപ്പോർട്ടിനായിട്ടാണ് ഈശ്വര നിർദ്ദേശത്താൽ ഒരു ദേവത വരുന്നത്. ആ ദേവതയാണ് നമ്മൾ പരദേവത എന്ന് പറയുന്നത്. ആ പരദേവതയിൽ നിന്നുള്ള അനുഗ്രഹം വരിക മാത്രമല്ല, അനുഗ്രഹമില്ലായ്മ മാത്രമല്ല, പരദേവത നേരെ വിരുദ്ധമാകുന്ന രീതിയിൽ പോലുള്ള പ്രവർത്തനങ്ങൾ കുടുംബക്കാരിൽ നിന്നുണ്ടായാൽ ആ പരദേവത അവർക്ക് കുറച്ചു കഴിയുമ്പോൾ അവർക്ക് പൂജിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് വരും. അല്ലെങ്കിൽ ഈ പരദേവതയ്ക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആ മനുഷ്യര്, അതായത് സ്ത്രീകളെ ദുരിതപ്പെടുത്തുക, അല്ലെങ്കിൽ പ്രകൃതി ധർമ്മത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുക, ഇതൊക്കെ ചെയ്താൽ ഈ പരദേവത വിരുദ്ധമായി പോകുന്നത് കാണാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ അവരുടെ ഓറയിൽ, അവരുടെ ഈ സഹസ്രാര ചക്രത്തിന് പുറത്തായിട്ട് ഓറയിൽ വളരെ പ്രകാശപൂർണമായി നിൽക്കേണ്ട ഒന്നാണ് ഈ പരദേവത. അത് വളരെയധികം ദുരിതത്തിലും പ്രകാശമില്ലാതെയും വൈക്ലവ്യത്തിലുമൊക്കെ നിൽക്കുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് പ്രായശ്ചിത്താദികളൊക്കെ പറഞ്ഞ് അതിനുള്ള സൊല്യൂഷൻസ് ഉണ്ട്. അതിന് അവരെ ശരിയാക്കാൻ അല്ലെങ്കിൽ അവരൊന്ന് അനുകൂലമാകാനായിട്ടുള്ള രീതികൾ ഇവരെ കൊണ്ട് സങ്കല്പിച്ച് ആ ദേവതകളെ കണ്ടുകൊണ്ട് ഇവർക്ക് കാര്യങ്ങൾ ഇന്ന ദേവതയാണ്, ഇന്ന രീതിയിലാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്.